Hi friends, good morning. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ദേ വെള്ളക്കടലക്കറി. ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ടതാണ്. ഇനി നമുക്ക് കടല ഒന്ന് വേവിക്കണം ആദ്യം. ഞാൻ ഏകദേശം ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 4 ഗ്ലാസോളം വന്നിട്ടുണ്ട്. അതിലിപ്പോൾ കുതിർന്ന് എല്ലാം നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഞാനൊരു ശകലം ഉപ്പ് വെള്ളത്തിലാണ് ഇത് ഇട്ടിരുന്നത്. നമുക്കിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കണം. ഏകദേശം ഒരു 2 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് അല്പം മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിക്കണം. വേവട്ടെ. നമുക്കതിൻ്റെ ഒരു മസാല ഉണ്ടാക്കണം. ഇനി നമ്മൾ അതിൻ്റെ മസാല ഉണ്ടാക്കണേ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാനെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ, കുരുമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിക്കണം. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള ഇടണം. ശകലം ഉപ്പും കൂടെ ചേർത്ത് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം.
സവാള ഏകദേശം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മല്ലിപ്പൊടി ഞാനൊരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി 3 ടീസ്പൂൺ നിറയെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാക്കണം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. അതും കൂടി ഇട്ടൊന്ന് മൂപ്പിക്കും. ഇവിടെ മിക്കവാറും അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ കറികൾക്കൊക്കെ ഇടുവേ, കാരണം നമുക്കൊരു കൊഴുപ്പ് കിട്ടും, ഒരു സ്വാദും ഉണ്ടാവും. ചുമ്മാതാണെങ്കിലും അണ്ടിപ്പരിപ്പൊക്കെ എടുത്ത് പെറുക്കി എടുത്ത് തിന്നും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇടണം. ഞാൻ ഒരു തക്കാളിയേ എടുത്തിട്ടുള്ളൂ, കാരണം ഇവിടെ വലിയ പുളി അത്ര താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഒരു തക്കാളി എടുത്തുള്ളൂ. ഇനി ഇതും നന്നായിട്ട് മൂത്ത് വരണം, നല്ലോണം വഴറ്റിയെടുക്കണം. ഏകദേശമൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ശകലം കറിവേപ്പില അതിലോട്ടിടുന്നുണ്ട്.
അത്യാവശ്യമെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറാൻ വെക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാൻ രണ്ട് ഇതെല്ലാം കൂടെ മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊരു ശകല ചെറു ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഒത്തിരി ചൂടൊന്നുമല്ല, ചെറു ചൂടുവെള്ളം, അല്ലെങ്കിൽ നമുക്ക് അരയ്ക്കാൻ പ്രയാസം. അപ്പം എന്താണ്ട് നമ്മളിതൊരു ആ ബൗള് ഒന്ന് കഴുകി ആ വെള്ളം കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. മറ്റേ കറുത്ത കടലയില്ലേ, അതുണ്ടാക്കുമ്പോഴും നമുക്കിങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ചിലപ്പോൾ എനിക്ക് തോന്നുവാണെങ്കിൽ പച്ചത്തേങ്ങ അരച്ചുണ്ടാക്കും, ചിലപ്പം തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കും. ഇനി ഇത് കടലയും കൂടെ അങ്ങോട്ടിടുക. ഇതിന് നന്നായിട്ട് തിളച്ച് ഏകദേശമൊക്കെ ഒന്ന് വറ്റി വരണം. ഇതേണ്ട, ഞാനൊരു ഇതിനകത്തുനിന്ന് ഒരു കുറച്ച് കടല എടുത്ത്, ഒരു 10-12 കടലയുണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കൊഴുപ്പൊക്കെ ആവശ്യത്തിനുണ്ട്, ഇല്ലെന്നല്ല, ഇത് ഇവിടുത്തെ ഒരു ശീലമാണ്. ഇത് നമ്മളൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ച് ഇതിനകത്തോട്ടൊന്ന് ചേർക്കും. ഇപ്പോഴേ ഇല്ല, കുറച്ചുകൂടെ ഒക്കെ ഒന്ന് വറ്റി കഴിഞ്ഞ്. ഇത് ഇവിടെ അങ്ങനെ ഒരു അമ്മയൊക്കെ ഇങ്ങനെ കാണിച്ച് ഒരു ശീലമുണ്ട്, കൊഴുപ്പ് കൂടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞാനും ചില സമയത്തൊക്കെ അതൊക്കെ ചെയ്യും.
ഒക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ കടല അരച്ച കൂടെ അതിലേക്ക് അങ്ങ് ചേർക്കും. ഒരു കൊഴുപ്പ് നന്നായിട്ട് വരും എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ അത് നിർബന്ധമായ ഒരു കാര്യമല്ല. ഇവിടൊക്കെ പിന്നെ ചില കാര്യങ്ങൾ നമ്മളൊന്ന് ശീലിച്ച് വരുമ്പോൾ അങ്ങനെ അങ്ങ് ചെയ്യും. അല്ലാതെ അണ്ടിപ്പരിപ്പും ഒക്കെ അരച്ചത് കൊണ്ട് പിന്നെ സവാളയും തക്കാളിയും എല്ലാം കൂടെ നമ്മൾ അരയ്ക്കുമല്ലായിരുന്നു. അന്നേരം എന്തായാലും നല്ല കൊഴുപ്പുണ്ട്. ഇന്ന് അമ്മയ്ക്ക് ക്യാൻറ്റീനിൽ പോകണം, പട്ടാളത്തിൻ്റെ ഉണ്ടല്ലോ. അപ്പം അന്നേരം ആങ്ങളെ വന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആങ്ങളയുടെ ഫേവറേറ്റ് ഫുഡാണ് പുട്ട്. അതുകൊണ്ട് പുള്ളി വരുന്ന ദിവസമൊക്കെ ഞാൻ പുട്ടുണ്ടാക്കും. കണ്ടോ, ഏകദേശം എല്ലാം ആയിട്ടുണ്ട്. കാണാമോ? ഞാൻ പിന്നെ അവസാനം ഒന്നുകൂടെ കാണിക്കാം. കണ്ടോ, നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കടുക് താളിച്ച് വാങ്ങണം. അപ്പോൾ ഇനി നമുക്ക് കടുക് താളിക്കാം. കടുകും ഞാൻ ഉള്ളിയൊന്നും ഇടുന്നില്ല. കടുക്, ഒരു ശകല ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ കൂടെ വഴറ്റിയ സമയത്ത് ഞാൻ അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ടുണ്ടായിരുന്നു, അല്പം പെരുംജീരകവും ഇട്ടിട്ടുണ്ടായിരുന്നേ. ഞാൻ ആ സമയത്ത് വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ ഇനി വീഡിയോ, എനിക്കിപ്പോൾ ഒരു സംശയം തോന്നി, ഞാൻ വീഡിയോയിൽ പറഞ്ഞോന്നൊക്കെ. ഇനി വീഡിയോ നോക്കുമ്പോൾ അല്ലേ അറിയുള്ളൂ. ഇനി അഥവാ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്തേക്കണേ. നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, എന്ത് ഭംഗിയുണ്ട് കാണാനും കഴിക്കാനും, അതുപോലെ ടേസ്റ്റാണ്. വെള്ളക്കടല വളരെ ഗുണമുള്ള സാധനവുമാണ്. കടലയും ഗുണമുള്ളതാണ്. പിന്നെ ഗ്യാസും അങ്ങനെയൊക്കെ ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ട്. എന്നാൽ പോലും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചൊക്കെ ഇടുന്നുണ്ടല്ലോ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.